ഹലോ, നമ്മൾ പൈസ കൊടുത്ത് ക്രീമൊന്നും വാങ്ങണ്ടത്, നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നല്ലൊരു വൈറ്റനിങ് ക്രീം തയ്യാറാക്കാം. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ ക്രീം തയ്യാറാക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് നാളികേരമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പകുതി നാളികേരം ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. സ്കിൻ വൈറ്റനിങ് സൂപ്പർബാണ് കേട്ടോ നമ്മുടെ നാളികേരം എന്ന് വെച്ചാൽ. പിന്നെ വേണ്ടത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ തൊലി കളയുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കരിമംഗല്യം മാറാൻ ഉരുളൻകിഴങ്ങ് ബെസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങ് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് വെച്ചാലും നല്ലത് തന്നെയാണ്. ഇനി ഇത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് രണ്ട് രണ്ടായിട്ടാണ് അടിച്ചെടുക്കേണ്ടത്, ഒരുമിച്ച് അടിച്ചെടുക്കാൻ പാടില്ല. ഞാൻ ഉരുളൻകിഴങ്ങ് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ടാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് അടിച്ചെടുത്തുള്ളത്. ഞാനിവിടെ ഉരുളൻകിഴങ്ങും നാളികേരമൊക്കെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഉരുളൻകിഴങ്ങും നാളികേരപ്പാലൊക്കെ സ്കിന്നിനെ നല്ലൊരു നിറമാണ് കൊണ്ടുവരും ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഇത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ആറ് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഞാനിവിടെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആറ് മണിക്കൂറിന് ശേഷം നമ്മുടെ ഉരുളൻകിഴങ്ങും നാളികേരപ്പാലൊക്കെ എടുത്തപ്പോൾ കണ്ടോ, നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസൊക്കെ റെഡ് കളറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് കളഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലുള്ള സ്റ്റാർച്ചാണ് എടുക്കേണ്ടത്. ഉരുളൻകിഴങ്ങിൻ്റെ ആ ജ്യൂസിലത്തെ ആ റെഡ് കളറുള്ളത് ഞാൻ മാറ്റുന്നുണ്ട്, ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് കളയേണ്ടതില്ല കേട്ടോ. നമ്മുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മുടിക്ക് നല്ല സിൽക്കി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ സ്റ്റാർച്ചാണ് കേട്ടോ. കരിമംഗല്യമുള്ളവർ ഇത് മാത്രം ഡെയിലി അപ്ലൈ ചെയ്ത് നോക്കുക. കരിമംഗല്യമൊക്കെ നന്നായി റിമൂവ് ആയിരിക്കുള്ളൂ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ ഈ സ്റ്റാർച്ച് എന്ന് വെച്ചാൽ. അപ്പോൾ ഇതിൽ കൂടെ നമ്മുടെ നാളികേരപ്പാലും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. ഉരുളൻകിഴങ്ങിൻ്റെ സ്റ്റാർച്ച് കട്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ക്രീമി ഫോമിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയാം, നമ്മൾ മാറ്റി വെച്ച ജ്യൂസിൽ ഇത് കളയേണ്ടതില്ല കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് ഇതും കിട്ടുക. നമ്മുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. മുടിക്ക് നല്ല സിൽക്കി കിട്ടും. നമ്മുടെ ഈ സ്റ്റാർച്ചിലേക്ക് നാളികേരപ്പാലും കൂടി ഫ്രീസ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ആ മേലെ പൊന്തി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതാണ് എടുക്കേണ്ടത്. ഇത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞ് നല്ലൊരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റൂം ടെമ്പറേച്ചർ ഒന്നും പറ്റില്ല, ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. ഇപ്പോൾ കുറച്ച് ലൂസി ഫോമിലാണ് കിട്ടുന്നത്, പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നല്ലൊരു ക്രീമി ഫോമിൽ കിട്ടുന്നതായിരിക്കും. ഈ ഒരു ക്രീം ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. ഡേയിലോ നൈറ്റിലോ ഏത് സമയത്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഞാൻ ഒരു മണിക്കൂറിന് ശേഷം എടുത്തപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് വന്നിട്ട് നല്ലൊരു ക്രീമി ഫോമിൽ കിട്ടിയിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇവിടെ ഫേസിൽ അപ്ലൈ ചെയ്യാനാണ്, പകരം എൻ്റെ കൈമേൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാണ്. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മസാജ് കൊടുക്കണം. ഇത് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും അബ്സോർബ് ആയിക്കോളും. പിന്നെ വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാവുന്നതാണ്. ഇത് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കരിമങ്കലൊക്കെ മാറി മുഖത്തിന് നല്ല നിറം കിട്ടിക്കോളും കേട്ടോ. നിറം വെക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു ക്രീം ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടാം. ഇന്നത്തെ വീഡിയോ എന്ന് ചിത്രയ്ക്കുള്ളൂ കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാമായിരിക്കും പോകണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.